ഹെർമിറ്റേജ് എന്ന വാക്കിന്റെ പ്രധാന അർത്ഥം? സന്യാസിയുടെ വാസസ്ഥലം. ഹെർമിറ്റ് എന്ന വാക്ക് ഏത് ഗ്രീക്ക് വാക്കിൽ നിന്നാണ് വന്നത്? എറമിറ്റസ്. ക്രിസ്തീയ സഭയുടെ ആദ്യകാലത്ത് മരുഭൂമിയിൽ ജീവിച്ചിരുന്ന സന്യാസിമാർ അറിയപ്പെട്ടിരുന്നത്? Desert fathers. ഏകാന്തതയുടെ ഏറ്റവും വലിയ മാതൃക നൽകിയത് ആര്? യേശുക്രിസ്തു. യേശു എത്ര ദിനരാത്രങ്ങളാണ് മരുഭൂമിയിൽ ഉപവസിച്ച് പ്രാർത്ഥിച്ചത്? നാൽപ്പത്. വിശുദ്ധ ഗ്രന്ഥത്തിൽ മരുഭൂമിയിൽ ഏകാന്തതയിൽ ജീവിച്ച ഒരു പ്രവാചകൻ? ഏലിയ. മരുഭൂമിയിൽ ഏകാന്തതയിൽ ജീവിച്ചതായി ബൈബിളിലെ പുതിയ നിയമത്തിൽ പരാമർശിക്കുന്ന വ്യക്തി ആരാണ്? സ്നാപക യോഹന്നാൻ. ഹെർമിറ്റുകളുടെ പിതാവ് എന്ന് വിളിക്കുന്നത് ആരെയാണ്? വിശുദ്ധ അന്തോണി. ആദ്യ ക്രിസ്ത്യൻ ഹെർമിറ്റായി അറിയപ്പെടുന്ന വ്യക്തി? തോപ്സിലെ വിശുദ്ധ പൗലോസ്. കത്തോലിക്ക സഭയുടെ പാരമ്പര്യത്തിൽ ഏകാന്തതയെ എങ്ങനെയുള്ള യാത്രയായി കാണുന്നു? ആന്തരിക തീർത്ഥാടനം. ഏകാന്തത സ്വർഗത്തിലേക്കുള്ള എന്താണ്? വാതിൽ. ഒറ്റപ്പെടൽ ഒരു ചോദ്യമാണെങ്കിൽ ഏകാന്തത ഒരു എന്താണ്? ഉത്തരം. ദൈവദാസി കൊളേത്താമ്മ ഏതു പ്രദേശത്തെ മാണിക്യമായാണ് അറിയപ്പെടുന്നത്? Maniamkunnu. കൊളേത്താമ്മ ഏകാന്ത ജീവിതം അനുഷ്ഠിച്ചത് എത്ര വർഷക്കാലമാണ്? അഞ്ച്.
കൊളേത്താമ്മ ഏകാന്ത ജീവിതം അനുഷ്ഠിച്ച വീടുകളുടെ എണ്ണം മൂന്ന്. ഞാൻ അവളെ വശീകരിച്ച് വിജനപ്രദേശത്തേക്ക് കൊണ്ടുവരും എന്ന വാക്യം ഏത് പ്രവാചകന്റേതാണ്? ഹോസിയ. ഏകാന്തവാസഗേഹങ്ങൾ കൊളേത്താമ്മയ്ക്ക് എങ്ങനെയുള്ള വിദ്യാലയമായി കരുതുന്നു എന്നാണ് ലേഖനഭാഗത്ത് വിശേഷിപ്പിക്കുന്നത്? ആത്മീയ വിദ്യാലയം. ദൈവത്തെ മുഖാമുഖം കണ്ട യാക്കോബിനുണ്ടായ അനുഭവം? പെനുവേൽ. എന്നെ കണ്ടുമുട്ടിയ ദൈവത്തെ ഞാനും ഇവിടെ വെച്ച് കണ്ടു എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്ന വ്യക്തി ആരാണ്? ഹാഗാർ. സ്വർഗത്തിലേക്കുള്ള വാതിലും പൂർണ്ണതയിലേക്കുള്ള ഗോവണിപ്പടിയുമായി കരുതുന്നത് എന്താണ്? ഏകാന്തത. ഏകാന്തതയിൽ കൊളേത്താമ്മ ഉരുവിട്ട ഒരു പ്രാർത്ഥന? മാലാഖക്കൊന്ത. ഒരു ക്രിസ്ത്യാനിയുടെ പരമമായ ലക്ഷ്യം എന്താണ്? ക്രിസ്തുവിനെ പോലെ ആയിത്തീരുക. ദൈവത്തെ തേടിയുള്ള ആന്തരിക യാത്രയിൽ കൊളേത്താമ്മ നേടിയെടുത്തത് എന്തൊക്കെയാണ്? ദൈവവുമായുള്ള അടുപ്പവും ഐക്യവും. ഞാനിവിടെ തനിയെ ഒന്നുമല്ല, എന്റെ ഈശോ എന്റെ കൂടെയുണ്ട്. ഇത് ആരുടെ വാക്കുകളാണ്? കൊളേത്താമ്മ. മരുഭൂമിയിൽ കർത്താവിനു വഴിയൊരുക്കുവിൻ എന്ന വാക്യം ഏത് പുസ്തകത്തിൽ നിന്നാണ്? ഏശയ്യാ.